എല്ലാവർക്കും മാൻ യുണൈറ്റഡ് സ്റ്റുഡിയോയുടെ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. യെസ്, അങ്ങനെ ഓൾഡ് ട്രാഫോർഡിൽ ബ്രൈറ്റനെ 3 വർഷത്തിന് ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തോപ്പിച്ചിരിക്കുന്നു. 4 ഗോളുകൾ, എണ്ണം പറഞ്ഞ 4 ഗോളുകൾക്ക് നമ്മൾ ഇത്ര നാള് നമ്മുടെ സ്റ്റേഡിയത്തിൽ, അതായത് ഓൾഡ് ട്രാഫോർഡിൽ വന്നിട്ട് ഹ്യൂമിലിയേഷൻ അനുഭവിച്ച് തോപ്പിച്ച വേറൊരു ടീമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റീസെന്റ് ടൈമിൽ ഇത്ര അധികം തവണ തോപ്പിച്ച ഒരു ടീമുണ്ടോ, വലിയ ടീം അല്ലാത്തൊരു ടീമുണ്ടോ എന്ന് വെച്ചാൽ ഒരൊറ്റ ടീമില്ല. ഒരൊറ്റ ടീമാണ് Brighton. 2022 ലാസ്റ്റ് നമ്മൾ ഓൾഡ് ട്രാഫോർഡിൽ ബ്രൈറ്റനെ തോപ്പിച്ചിട്ടുള്ളത്. അത് തൊട്ട് ഇതുവരെ നമുക്ക് ബ്രൈറ്റനെ തൊടാൻ പറ്റിയില്ല. ബ്രൈറ്റനെ ഒരു പേടിയായിട്ടായിരുന്നു കാണുന്നുണ്ടായിരുന്നത്. ഇന്നലത്തെ വീഡിയോസ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ വിങ്ങേഴ്സിനെ പൂട്ടാൻ സാധിച്ചു കഴിഞ്ഞാൽ, അവരുടെ വിങ്ങേഴ്സിനെ നമുക്ക് മാക്സിമം ലോക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തു തന്നു. പക്ഷെ ഇതൊന്നും പറയാൻ പറ്റില്ല. ജസ്റ്റ് എന്താണ് പറയാൻ പോണേന്ന് പോലും കൃത്യമായിട്ടുള്ള ഒരു ഇതില്ല. കാരണം 3 ഗോളടിച്ചാലും ജയിക്കും എന്ന് ഉറപ്പിച്ച പോലും ടെൻഷൻ തരുന്ന വേറൊരു ടീമില്ല. അവസാന മിനിറ്റിലെ എംബൂമയുടെ ഗോളും കൂടി വന്നപ്പോൾ കിട്ടിയൊരു ബൂസ്റ്റിംഗ് ഉണ്ട്. Mbeumo what a player. നമ്മൾ ഈ റീസെന്റ് ഈ കുറെ നാളത്തെ നമ്മുടെ സൈനിങ്ങിലെ ഏറ്റവും ബെസ്റ്റ് സൈനിങ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണും പൂട്ടി പറയാം അത് ബ്രയാൻ എംബൂമയാണ്. പുള്ളിക്കാരനിടുന്ന വർക്ക് റേറ്റ്, അതായത് പുള്ളി ഓരോ കളിയിലും കൊടുക്കുന്ന വർക്ക് റേറ്റ്, ഗോൾ അടിച്ചില്ലെങ്കിലും പുള്ളി കൊടുക്കുന്ന വർക്ക് റേറ്റ് ഉണ്ട്. ഈ മത്സരത്തിൽ പുള്ളി 2 ഗോളും അടിച്ചിട്ടുണ്ട്. പിന്നെ മത്തേസ് കുനിയ പറയാതിരിക്കാൻ പറ്റില്ല. മത്തേസ് കുനിയയുടെ ആദ്യത്തെ ഗോളാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി, അത് ഓൾഡ് ട്രാഫോർഡിൽ വെച്ചിട്ട്. മാൻ, ഞാൻ മേസൺ മൗണ്ട് ഇല്ലാണ്ട് ഒരു ചെറിയൊരു പ്രശ്നം ഇതുണ്ടായിരുന്നു നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ. വീണ്ടും മേസൺ മൗണ്ട് വരുമ്പോൾ കിട്ടുന്നൊരു ചേഞ്ചസ് ഉണ്ട്, അത് ഈ വട്ടം കിട്ടില്ലേ എന്നൊരു ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു. ഇന്നലത്തെ മേസൺ മൗണ്ടിന് ചെറിയൊരു ഇഞ്ചുറി ഇഷ്യൂ വന്നിട്ട്. പക്ഷെ മത്തേസ് കുനിയ പുള്ളിക്കാരൻ, ഇവർ രണ്ടുപേരും എംബൂമ കൂനിയ ഫ്രണ്ടിൽ കൊടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ട്. നമ്മൾ ഇത്ര നാൾ കുറെ കാലങ്ങളായിട്ട് നമ്മുടെ മിസ്സിംഗ് പീസ് എന്തായിരുന്നു എന്ന് വെച്ചാൽ ആ ഒരു ഫാസ്റ്റ് റണ്ണിങ്, ആ ഡ്രിബ്ലിംഗ്, പാസിങ് ബ്രില്യന്റ്. സെസ്കോ എന്തായാലും ഗോൾ അടിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ പുള്ളിക്കാരൻ 2-3 ഷോട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരന്റെ റണ്ണിങ് കറക്റ്റ് ആയിരുന്നു, ചാനൽസ് കൂടെയുള്ള റണ്ണിങ് ഒക്കെ. ഇനി കസമീറോ നെക്സ്റ്റ് വൺ. നമ്മൾ ഡിഫൻസീവ് മിഡ്ഫീൽഡർ തപ്പി നടക്കുകയാണ്. അതിൽ ഓൺ ടാർഗറ്റായ ബലേബ അവിടെ കളിക്കുമ്പോ ആരാണ് കസമീറോ? ആരായിരുന്നു കസമീറോ?
റയൽ മാഡ്രിഡിന്റെ ടാങ്ക് കസിമീറോയുടെ പ്രൈം കസിമീറോനെ നമുക്ക് വീണ്ടും കാണാൻ പറ്റി. ഒരു അസിസ്റ്റ്, ഒരു ഗോള്. ഓ, പുള്ളിക്കാരൻ തുടക്കം തൊട്ട് കാണിക്കുന്ന ഒരു ഇന്റൻസ് ഉണ്ട്. എനിക്കറിയാം ഹാഫ് ടൈം കഴിഞ്ഞ് കുറച്ചും കൂടി കഴിഞ്ഞ് എന്തായാലും പുള്ളിക്കാരൻ അത്രയും ഫിറ്റ് അല്ല, ഫുൾ ടൈം കളിക്കാൻ ഫിറ്റ് അല്ല. പക്ഷെ ഉള്ള സമയം അതിന്റെ എഫേർട്ട് കൊടുക്കേണ്ട സ്ഥലത്ത് മുഴുവൻ കൊടുത്തിട്ടുണ്ട്. കസിമീറോ ടാങ്ക് എന്ന് വിളിക്കുന്നത് വെറുതെ അല്ല, ഒരു ബിഗ് മാച്ച് പ്ലെയർ ആണ്. അത് ഏത് ടൈമിലും ആ ഓറയുണ്ടല്ലോ, ഒരു ബ്രസീലിയൻ ബ്ലഡാണ് അത്. ആ ടൈമിൽ എടുക്കേണ്ട ടൈമിൽ പൊന്തി വന്നു കഴിഞ്ഞാൽ തീർന്നു. അതാണ് മത്തയസ് കുനിയയുടെയും കസിമീറോയൊക്കെ. ആര് ഒരുപാട് പറയാൻ കുറെ ഉണ്ടായിരുന്നു. പക്ഷെ സത്യം പറയാലോ, തീർത്തും അൺപ്ലാൻഡ് ആയിട്ടാണ് എക്സൈറ്റ്മെന്റ്, ടെൻഷൻ. അവസാനത്തെ ടൈമിൽ ഞാൻ വിചാരിച്ചു ഇനി ദൈവമേ അവസാനം കലോടയ്ക്കൂ, ലാസ്റ്റ് കൊണ്ടുപോയിട്ട് ഇനിയിപ്പോ ഇത്ര നേരം അത്രയും പവറായിട്ട് നിന്നിട്ട് 3 ഗോളിൽ നമ്മൾ ഇത്രയും 65 മിനിറ്റ് വരെ മുന്നിൽ നിന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും 2 ഗോളുകൾ കിട്ടിയപ്പോ വളരെയധികം ടെൻഷൻ അടിച്ചു, തീർന്നെന്ന് വിചാരിച്ചു. പക്ഷേ ഇല്ല, ലാമിൻസിന്റെ ഒരു സേവ് ലാസ്റ്റ് ടൈമിൽ അവർ ആ ആദ്യ ഗോൾ മടക്കിയതിന് ശേഷം ഒരു ഷോട്ട് ഉണ്ടായിരുന്നു, ബ്രില്യൻസ്. ലാമിൻസ് വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ ഡിഫൻസ് തൊട്ട് നമുക്കൊരു എന്താ പറയാ ഒരു കൺട്രോൾ കിട്ടി തുടങ്ങി, അല്ലെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടി. ആ കോൺഫിഡൻസ് ത്രൂ ഔട്ട് കളിയിലുണ്ടായിരുന്നു. ഡയലോ ആയിരുന്നു എന്തായാലും ലെഫ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. It's okay, fine, നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. അമാദ് എംബുമോ, what A combo. ഇവർ രണ്ടുപേരും റൈറ്റിൽ നടക്കുന്ന ഒരു സ്പീഡി ആയിട്ടുള്ള റിക്കവറീസ് ഉണ്ട്, സ്പീഡ് പേസ് ആയിട്ട് ഫ്രണ്ടിലേക്ക് ഫോർവേഡിലേക്ക് ഒക്കെ കളിക്കുന്ന രീതി, പാസിങ് ഫാന്റാസ്റ്റിക് ആണ്. ഇതേ ഒരു കോമ്പിനേഷൻ തന്നെ ലെഫ്റ്റ് സൈഡിലും കൂടി വന്നു കഴിഞ്ഞാൽ ഈ ടീം വിചാരിക്കുന്ന പോലെ ആവില്ല. നാലാമത്തെ വിജയമാണ് ഓൾഡ് ട്രാഫോർഡിൽ കണ്ടിന്യൂസ് ആയിട്ട് വിജയിച്ചിരിക്കുന്നത്. 3 മത്സരങ്ങൾ തുടർച്ചയായിട്ട് റൂബൻ അമോറിമിന്റെ കീഴിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആദ്യമായിട്ടാണ് വിജയിക്കുന്നത്. ഒന്നും പറയാനില്ല. ഇന്നത്തെ ഈ ഒരാഴ്ചത്തെ പവർ ബൂസ്റ്റ് എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലിവർപൂളിന് ശേഷം Brighton, കണ്ണിലെ കരട്ടായിരുന്നു. എവിടെ പോയാലും എന്തായാലും ബ്രൈറ്റനെതിരെ എല്ലാ സീസണിലും നമുക്ക് ശ്രദ്ധിച്ചറിയാം, ബ്രൈറ്റനെതിരെയാണ് നമ്മുടെ സീസണിന്റെ ഡൗൺഫാൾ തുടങ്ങാറ്. 2022 തൊട്ട് നമ്മുടെ ഡൗൺഫോൾ തുടങ്ങുന്നതൊക്കെ ബ്രൈറ്റനെതിരെയുള്ള ഒരു മാച്ചിന്റെ റിസൾട്ടിനനുസരിച്ച് പിന്നിട്ട് അങ്ങോട്ട്. കാരണം ഹ്യൂമിലിയേഷൻ നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ തരാറുള്ള ഒരു ടീമാണ് Brighton. ആ Brighton ഇവിടെ വരുത്തി വെച്ച് കൊന്നു കളഞ്ഞു.
നിരപ്പാക്കി കളഞ്ഞു. കാരണം ഓൾഡ് ട്രാഫോർഡാണ്, ചെകുത്താൻ കോട്ടയാണ്. ആ ചെകുത്താൻ കോട്ട എന്തുകൊണ്ടാണ് എന്നുള്ളതിന്റെ ഒരു കറക്റ്റ് വിഷൻ എന്നതോടെ കാണിച്ചു തന്നിട്ട് ആ ചോരൊന്നും ചുമ്മാ പൂപ്പൂല്ല. അവർ ഗോൾ തിരിച്ചടിച്ചു. ഒരു ഫ്രീ കിക്ക് ഗോൾ ഉണ്ടായിരുന്നു, അതും മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരം വെൽബാക്കിന്റെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെറ്റ് പീസുകൾ നമ്മൾ ശ്രദ്ധിക്കണമായിരുന്നു. അവർക്ക് ഏറ്റവും കൂടുതൽ കോർണർ നമ്മൾ ഈ കളിയിൽ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളത് മാക്സിമം നമ്മൾ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും അവസാനം അത് എനിക്ക് തോന്നുന്നു സിർക്സി കുറച്ചും കൂടി ഒരു എഫേർട്ട് എടുത്തിരുന്നെങ്കിൽ മേ ബി നമുക്കത് ഒഴിവാക്കാമായിരുന്നു. പക്ഷെ ബാഡ് ലക്ക്. അത് കഴിഞ്ഞ പിന്നെ ടെൻഷൻ ഇതിരി കൂടി. കാരണം 7 മിനിറ്റ് ഇഞ്ചുറി ടൈമില് ആണ് ആ ഗോൾ വരുന്നത്. പിന്നീട് എന്താ സമയത്ത് അവസാന നിമിഷത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ആ ഒരു പാസ് ആൻഡ് എംബൂമയുടെ റൺ ആൻഡ് the finish തീർത്തു. അപ്പോൾ മാച്ചിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ആയിട്ടും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും നെക്സ്റ്റ് ടൈം വരാം. അപ്പോൾ എല്ലാവരും ആഘോഷിക്കുക, സന്തോഷിക്കുക. Manchester United will be gain.